ഹായ്, നമ്മുടെ channel പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്താണ് കാര്യം എന്നൊക്കെയുള്ള ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ channel പോവും എന്നുള്ള ഒരു പെർസ്പെക്റ്റീവിൽ വെച്ച് ഞാൻ ചെയ്യുന്നതല്ല. പക്ഷേ ശരിക്കും നല്ല പേടിയിലാണ് ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ ആക്ച്വലി ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം തൊട്ട് യൂട്യൂബിൽ സജീവമാണ്. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പം ഇപ്പോഴാണെങ്കിൽ രണ്ട് വർഷത്തോളം രണ്ടര വർഷത്തോളമായിട്ട് ഡെയിലി ഏഴ് ഇരുപത്തി ഒന്നിന് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ക്രൈറ്റീരിയ. മീൻസ് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട് അത്രത്തോളം. നിങ്ങളിപ്പോൾ ചെറിയ വീഡിയോസാണ് കാണുന്ന, വലിയ വീഡിയോസ് ആണെങ്കിലൊക്കെ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം പത്ത് പേര് കാണുന്നതാണ്, ഇരുപത് പേര് കാണുന്നതാണ്, മുപ്പത് പേര് കാണുന്ന ഓരോ വീഡിയോയ്ക്കും അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് എല്ലാ വീഡിയോയും ചെയ്തിട്ടുള്ളത്. എഫേർട്ട് ഇടാണ്ടൊന്നും വീഡിയോസ് ചെയ്തൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ channel. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന അഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നുണ്ടാവും ഇത് പെട്ടെന്ന് ഇതേപോലുള്ള തട്ടിക്കൂട്ടി കണ്ടന്നെ ഇട്ട് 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 അങ്ങനെ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ എന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ളൊരു channel പോവും എന്നുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മൈൻഡിൽ വരുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഡെയിലി നമ്മളൊരു ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. മെയിൻലി നമ്മുടെ സബ്സ്ക്രൈബർ ഗെയിനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതും ഷോർട്ട് വീഡിയോ എന്ന് പറയുന്ന ആ ഒരു ക്രൈറ്റീരിയയിൽ നിന്നാണ്. ഇവിടെ സംഭവിച്ച ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസ് ഓട്ടോമാറ്റിക്കലി, നമുക്കിപ്പം യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ടൻറ്റ് കിഡ്സിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റാണോ അല്ലെങ്കിൽ കിഡ്സിന് വേണ്ടിയിട്ട്, അതായത് അല്ലെങ്കിൽ സാധാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റാണോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും നമ്മളെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കും. ഞാൻ ബേസിക്കലി അത് ഒരു ഡിഫാൾട്ട് സെറ്റിങ്സ് ആയിട്ട് നമ്മളെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള അല്ല, അത് വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടൻറ്റാന്നുള്ള രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡിഫോൾട്ട് ബൈ ഡിഫോൾട്ട് നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്യാണ്ടിരിക്കാൻ ഡിഫോൾട്ടിൽ ഞാൻ അത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള അല്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒബ്വിയസ്ലി നമ്മുടെ Youtube ചാനലിലുള്ളവരൊക്കെ അറിയാം, നമ്മുടെ കണ്ടൻറ്റ് കിഡ്സിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആണെങ്കിൽ അതിന് റവന്യൂ ഉണ്ടാവില്ല, നമ്മളെ ലൈക്ക് അടിക്കാൻ പറ്റില്ല, കമൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു വീഡിയോ ഉണ്ടാവുക. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ രണ്ട് മൂന്ന് വീഡിയോ അങ്ങനെ ആയിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പം ലൈക്ക് അടിക്കാൻ പറ്റില്ല, ലൈക്ക് അടിക്കാൻ പറ്റില്ല in the sense of comment ചെയ്യാൻ പറ്റില്ല, നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരിക്കും. പിന്നെ അതുപോലുള്ള ഒരു ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് ഓട്ടോമാറ്റിക്കലി ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി Youtube റെക്കഗ്നൈസ് ചെയ്ത് ഇത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് Youtube കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുകയാണ്. ആക്ച്വലി ഈ Youtube കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നിന്ന് മെസ്സേജ് വന്നാണ് എന്നെ കുറച്ച് പേടിപ്പിക്കുന്നൊരു സംഭവം. യൂട്യൂബിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. യൂട്യൂബിൻ്റെ പോളിസീസും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോയിൽ എനിക്ക് സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പ്രേക്ഷകർ ഭൂരിഭാഗവും കിഡ്സ് ആയിരിക്കാം, കുട്ടികളായിരിക്കാം, അവരായിരിക്കാം വീഡിയോസ് കൂടുതൽ കാണുന്നത്. അതായിരിക്കണം ഇങ്ങനൊരു സംഭവം, അല്ലെങ്കിൽ കിഡ്സിന് റെക്കമെൻഡേഷൻ പോകുന്ന വീഡിയോസ് ആയിരിക്കാം, അതായിരിക്കാം ഇങ്ങനൊരു സംഭവം വന്നത്. അങ്ങനെ വരുമ്പോഴാണ് സാധാരണ ഇങ്ങനെ വരുന്നത്, ഈ വീഡിയോസ് കിഡ്സിന് വേണ്ടിയിട്ടുള്ളത്. ഞാനും അനിയത്തിയും തമ്മിലുള്ള ആ ഒരു വരയ്ക്കുന്ന ചലഞ്ചും കാര്യങ്ങളും ചെയ്യുന്ന വീഡിയോസ് ഓട്ടോമാറ്റിക്കലി കിഡ്സിലേക്ക് പോവുകയാണ്. എനിക്ക് ഇന്നലെ ഒരു മെയിൽ വന്നു, ഞാനത് അപ്പീൽ ചെയ്തു. നമുക്കിപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസോ അല്ലെങ്കിൽ ഒരു വാർണിംഗ് എന്നുള്ള രീതിയിൽ ഒരു സംഭവം വരികയാണെങ്കിൽ ഞാൻ അപ്പീൽ ചെയ്യാം. അത് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ജനറേറ്റർ ആണല്ലോ ഇവരിത് കണ്ടുപിടിക്കുന്നത്, അതെന്തെങ്കിലും എറർ വൈസ് നിങ്ങൾക്ക് വന്നതായിരിക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അപ്പീൽ ചെയ്തിട്ടും ആ അപ്പീലും റിജക്റ്റ് ആയപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു പേടി എൻ്റെ മൈൻഡിൽ വന്നു തുടങ്ങിയത്. അതായത് നമ്മൾ ഇപ്പം അങ്ങനെ ഒരു കണ്ടൻറ്റ് പ്രശ്നം വന്നു കഴിഞ്ഞ് നമുക്കൊരു അപ്പീൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പീൽ കൊടുത്തു കഴിഞ്ഞിട്ടും ഇത് വന്നു കഴിഞ്ഞാൽ അത് മാനുവലായിട്ടും വെരിഫൈ ചെയ്തിട്ടും അത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള. ഓക്കെ, അത് ഓക്കെയാണ്. അപ്പോൾ ഒരു കണ്ടൻറ്റ് അങ്ങനെ വന്നു, ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ആ ആ പെർട്ടിക്കുലർ വീഡിയോ മാത്രമായിരിക്കും ആ ഒരു കണ്ടൻറ്റ് ഉണ്ടാവുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ വീണ്ടും ഒരു വീഡിയോയും കൂടി സ്വിച്ച് ചെയ്ത് കിഡ്സിന് എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നു. അപ്പം ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു, മീൻസ് കിഡ്സിന് വേണ്ടി എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു, ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ചെയ്തു. ഈ ഒരു വീഡിയോ ഇന്ന് രാവിലെ വരുമ്പോൾ വീണ്ടും വന്നു. ഞാനിത് അപ്പീലൊന്നും ചെയ്യാൻ പോയില്ല. പക്ഷേ അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എൻ്റെ എല്ലാ വീഡിയോയും ഓട്ടോമാറ്റിക്കലി ഈ കിഡ്സ് എന്നുള്ള രീതിയിലേക്ക് Youtube റെക്കഗ്നൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കമ്മ്യൂണിറ്റി വാർണിംഗ് എന്ന് പറയുന്ന സംഭവം നമുക്ക് രണ്ട് മൂന്ന് മൂന്ന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒക്കെയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് പോ സ്ട്രൈക്ക് എന്നുള്ള രീതിയിലല്ല, പക്ഷേ ഇതൊരു വാർണിംഗ് എന്നാണോ എന്താണെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല അതിനകത്ത്. പക്ഷേ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്, ഫർദർ നിങ്ങൾ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ channel തന്നെ ടേക്ക് ഡൗൺ ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ ആ മെയിൽ വന്ന, ഇവർ മെയിൽ അയക്കുമല്ലോ, ആ മെയിൽ വന്ന മെയിലിൽ കിടക്കുന്നുണ്ട്. സോ അത് ശരിക്കും എന്നെ പേടിപ്പിച്ചൊരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മളെ വീഡിയോ ഓട്ടോമാറ്റിക്കലി കിഡ്സ് ആവുന്നത് ഓക്കെ, അതിന് പ്രശ്നമില്ല. പക്ഷേ എനിക്കിപ്പോൾ അറിയില്ല എൻ്റെ ഏത് വീഡിയോ ആണ് കിഡ്സിന് വേണ്ടി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് വീഡിയോ, ഇനിയിപ്പോൾ എല്ലാ വീഡിയോയും ഞാൻ സെലക്ട് ചെയ്ത് കിഡ്സിലേക്ക് മാറ്റണോ എന്നുള്ളൊരു സംശയമൊക്കെ എനിക്ക് വരികയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ കിഡ്സിന് വേണ്ടിയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമുക്ക് ഇപ്പം യൂട്യൂബിൽ നമ്മുടെ വീഡിയോ സോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ റവന്യൂ സോഴ്സ് എന്ന് പറയുന്നത് ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോയിലാണ് നമുക്ക് റവന്യൂ കിട്ടുന്നത്. അല്ലാണ്ട് നമുക്ക് ലോങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. സോ അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോയിൽ നമുക്ക് റവന്യൂ ഇല്ല. അപ്പം ഷോർട്ട് വീഡിയോയിലുള്ള റവന്യൂ നമുക്ക് കിട്ടില്ല കിഡ്സിനാകുമ്പോൾ. അത് ഓക്കെ, കിഡ്സിനാണ് അത് ആ റവന്യൂ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ channel പോകുമോ എന്നുള്ളൊരു പേടി വരുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
ആക്ച്വലി നല്ല അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പുറകിൽ. നിങ്ങൾക്കിപ്പോൾ ഈ ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല സമയം എടുത്തിട്ട് തന്നെയാണ് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു channel പോകുമോ പോവില്ല എന്നുള്ളൊരു പേടി നമ്മളെ മൈൻഡിലേക്ക് വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്നാലും എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മുടെ channel പെട്ടെന്നൊന്ന് അപ്രത്യക്ഷമാവുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ മെയിൻ റീസൺ എന്നുള്ള കാര്യം. നമ്മളെ ഇപ്പം നമ്മളെ ഒരു പത്തിരുപത് പേരാണെങ്കിൽ ഒബ്വിയസ്ലി പത്തിരുപത് പേരാണെങ്കിലും അവർക്ക് ഈ ഒരു അതായത് ഡെയിലി നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയില്ല എന്താവും എന്തായിരിക്കും ഈ ഒരു സിറ്റുവേഷൻ എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. എന്നാലും ഇതാണ് അവസ്ഥ ഇപ്പം. ഇതിപ്പം channel ടെർമിനേറ്റ് ചെയ്യും എന്നുള്ളത് ആ മെയിലിൻ്റെ അടിയിൽ വന്നതുകൊണ്ട് മാത്രമുള്ളൊരു പേടിയാണ്. ഇത് ഒരു ഇത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ Youtube ഇന് കുറേ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കാര്യങ്ങളുണ്ട് ഓരോ രീതിയിൽ. ഇത് പക്ഷേ ഒരു സ്ട്രൈക്ക് എന്നുള്ള രീതിയിലല്ല, ഇതായത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് നമ്മൾ വലിയ ആൾക്കാർക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത പോലെയാവും, ആ ഒരു തെറ്റിദ്ധരിപ്പിച്ച പോലെയാവും നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഞാൻ എനിക്കത് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ രണ്ടുപേര് വലിയ ആൾക്കാരല്ലേ വീഡിയോ ചെയ്യുന്നത്, ഒബ്വിയസ്ലി എന്താണെന്നത് ഒരു പിടുത്തവും കിട്ടുന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. Youtube ചാറ്റ് സപ്പോർട്ടിന് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കറിയില്ല അതിൻ്റെ പ്രോപ്പർ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കിട്ടുമോ, എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ആരെയാണ് ഇതിന് ഇതിനെ സമീപിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ള കാര്യം അതും മൈൻഡിൽ ഒന്നും വരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഒരു സംഭവം എനിക്ക് അപ്പീൽ ചെയ്യുന്ന ഒരു ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പീൽ ചെയ്ത് കഴിയുമ്പോൾ ഇവർ മാനുവലായിട്ട് ഇത് കണ്ടത് ആ അതൊരു എററായിട്ടേ കാണുള്ളൂ. പക്ഷേ ഇത് എററായിട്ട് പോലും അല്ല കണ്ടത്. എനിക്കറിയില്ല എന്തായിരിക്കും എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടാത്ത ഒരവസ്ഥ. ഓക്കെ, സോ അപ്പം ഈ ഒരു കാര്യം നിങ്ങളോട് കുറച്ച് പേരോട് പറയണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഞാനിപ്പോൾ ലോങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ കുറേ നാളായി. അപ്പം നിങ്ങൾ നിങ്ങളത് മനസ്സിലാക്കുക, ഇതൊക്കെയാണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ടൻറ്റ് സ്വിച്ച് ചെയ്യേണ്ടി വരും, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. നോക്കാം, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, എനിക്കും അതൊരു ഹെൽപ്പാവും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.